ആയിരങ്ങൾ ഒരു കാരണവുമില്ലാതെ കൊല്ലപ്പെടുന്നത് ഇക്കാണുന്ന കടലിന്റെ അക്കരെ നോക്കിയാൽ കാണുന്ന ദൂരത്തുള്ള പലസ്തീനിലാണ്. ഞാൻ നിൽക്കുന്നത് ഇക്കരെ Jordan ന്റെ മണ്ണിൽ.
മേഖലയിലെ മറ്റെല്ലാ രാജ്യങ്ങൾക്കുമെന്ന പോലെ സംഘർഷഭരിതമായ ഒരു ഭൂതകാലം Jordan ഉം ഉണ്ടായിരുന്നു. അറബ് രാജ്യങ്ങൾ കയ്യേറാനായി പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ പിന്തുണയോടെ സ്ഥാപിക്കപ്പെട്ട ഇസ്രായേലിന്റെ ഏറ്റവും വലിയ എതിരാളികളിൽ ഒരാളായിരുന്നു ആദ്യകാല Jordan. മൂന്ന് മതങ്ങളും ബഹുമാനിക്കുന്ന പ്രവാചകനായ മൂസ എന്ന മോസസുമായി ബന്ധപ്പെട്ട സ്മാരകങ്ങളും ബൈസന്റൈൻ സാമ്രാജ്യവുമായി മുസ്ലിങ്ങൾ ചരിത്രത്തിലാദ്യം ഏറ്റുമുട്ടിയ മുഅ്ത യുദ്ധഭൂമിയും യഹൂദർ വിശുദ്ധമായി കണക്കാക്കുന്ന രാജാവിന്റെ പാതയും Jordan ഇലാണുള്ളത്. Lut എന്ന പ്രവാചകന്റെ ജനത അധിവസിച്ചിരുന്നതെന്ന് തോറയും ബൈബിളും ഖുർആനും പരിചയപ്പെടുത്തുന്ന Sodom നഗരമാണ് ഇസ്രായേലിനും Jordan ഉമിടയിലെ ചാവുകടലിനടിയിലുള്ളതെന്നാണ് സങ്കല്പം. ദൈവകോപമിറങ്ങിയതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ കടലിനെയും ചരിത്രമുറങ്ങിക്കിടക്കുന്ന Jordan ന്റെ തലസ്ഥാന നഗരിയായ അമ്മാനെക്കുറിച്ചുമുള്ള വിശേഷങ്ങളാണ് ഈ ലക്കത്തിൽ Journeyist പരിചയപ്പെടുത്തുന്നത്.